എൻ്റെ പൊന്നു മക്കളെ, മുത്തുമണികളെ, പത്താങ്കോട്ടുനിന്ന് പിന്നെ ജമ്മു കാശ്മീർക്ക് പോകാനായിരുന്നു പ്ലാൻ. അല്ലെങ്കിൽ ഡൽഹൗസി വഴി കില്ലർ കിഷ്തർ റോഡ് കില്ലർ കിഷ്തർ റോഡ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യണം എന്നുള്ളത് വലിയൊരു ആഗ്രഹമായിരുന്നു. പക്ഷേ വണ്ടിൻ്റെ സെക്കൻഡ് സർവീസ് ആയി തുടങ്ങി നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ. സെക്കൻഡ് സർവീസ് കഴിഞ്ഞിട്ട് ആ ഭാഗത്തൊക്കെ നീങ്ങാൻ മതിച്ചിട്ട് സെക്കൻഡ് സർവീസിനുള്ള ഷോറൂം തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിട്ട് രണ്ട് ദിവസമായി. അമൃത്സർ ഇത്രയും വലിയൊരു ടൗണായിട്ട് ഹോണ്ടൻ്റെ I mean big ബൈക്കിൻ്റെ ഒരു സർവീസ് സെൻ്റർ ഇല്ല. ഉണ്ട് ചെറിയ ബൈക്കിൻ്റെ, അതായത് ആക്റ്റീവ പോലത്തെ ബൈക്കിൻ്റെ സർവീസ് സെൻ്റർ ഉള്ളത്. ഒരു ബിഗ് ബൈക്കിൻ്റെ സർവീസ് സെൻ്റർ ഇല്ല. ഫസ്റ്റ് ഞാൻ ഹോണ്ടൻ്റെ ഒരു ഷോറൂം പോയി, അവർ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇത് ഇവിടെ ഇല്ല, അങ്ങനെ പിന്നെ ഇതിൻ്റെ സർവീസ് റോയൽ എൻഫീൽഡിൻ്റെ കമ്പനി ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ഹോണ്ടൻ്റെ സർവീസ് റോയൽ എൻഫീൽഡിൻ്റെ കമ്പനി. ഇവിടെയൊക്കെ കംപ്ലീറ്റ് മഴ ചെയ്തിട്ട് കംപ്ലീറ്റ് റോഡും ഒലിച്ചു പോയിക്കണം. നോക്കിയേ, എല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിക്കുന്നു. ഉള്ള റോഡും കൂടി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ്. അങ്ങനെ റോയൽ എൻഫീൽഡിൻ്റെ ഷോറൂം പോയി. അപ്പോൾ അവർ പറഞ്ഞ് ഞങ്ങളെടുത്തില്ല, ഹീറോൻ്റെ അടുത്താന്ന് പറഞ്ഞു. അങ്ങനെ ഹീറോൻ്റെ അടുത്ത് പോയി, ഹീറോക്കാർ പറഞ്ഞ് ഞങ്ങളെടുത്തില്ല, പിന്നെ ഹോണ്ടൻ്റെ ഷോറൂമിൻ്റെ വേറെ ഉണ്ട്, അവിടെ നിന്ന് പോയി വെക്കുന്നതാണ്. അങ്ങനെ ഹോണ്ടൻ്റെ വേറെ ഒരു ഷോറൂം പോയി, അവരെടുത്ത് പോയപ്പോൾ അവരും പറഞ്ഞു ഞങ്ങളടുത്ത് ഈ ബൈക്കില്ല, ഈ ബൈക്ക് ഞങ്ങൾക്ക് വന്നിട്ടേ ഇല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ലാന്ന് പറഞ്ഞു. അതാണ് അവസ്ഥ. അങ്ങനെ പിന്നെ പത്താങ്കോട്ടുണ്ടോയെന്ന് ചോദിച്ചു. പത്താങ്കോട്ട് ഇതേപോലെ ബിഗ് ബൈക്കും സർവീസ് ഇല്ല. പിന്നെ ഉള്ളത് കാങ്ക്ര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അതായത് പത്താങ്കോട്ടിൽ നിന്ന് ഒരു എഴുപത്തഞ്ച് കിലോമീറ്റർ അകത്തേക്ക് കാങ്ക്ര എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് സ്ഥലത്താണ് പിന്നെ അടുത്ത ഒരു സർവീസ് സെൻറ്റർ ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ കാശ്മീർ ലഡാക്കൊക്കെ പോകണം. അപ്പോൾ സെക്കൻഡ് സർവീസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ പണി കിട്ടുവച്ചിട്ട് ഞാൻ കാങ്കറ ലക്ഷ്യമാക്കി വന്ന്. അച്ചപ്പോൾ നമ്മുടെ വല്ലാത്തൊരു സ്ഥലം തന്നെ കാങ്കറ. കംപ്ലീറ്റ് റോഡും മഴ പെയ്തിട്ട് ഒലിച്ചു പോയിക്കണം. പോരാത്തതിന് മുടിഞ്ഞാ തണുപ്പും. നമ്മൾ ഇപ്പം തന്നെ ഇങ്ങനെ തണുത്ത് കഴിഞ്ഞാൽ പിന്നെ കയറുമ്പോൾ എന്തൊക്കെയാണ് സ്ഥിതി. പത്താങ്കോട്ട് വരെ ഓക്കെ, ഞാൻ എൻ്റെ പ്ലാനിലുള്ള റൂട്ടാണ് പത്താങ്കോട്ട്, അതുകൊണ്ട് വിഷയമല്ല. പക്ഷേ കാങ്കറ എൻ്റെ പ്ലാനിലുള്ള റൂട്ടല്ല. അപ്പോൾ കാങ്ക്രയ്ക്കാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ആ പോണ കോലാണ് നിങ്ങൾ ഈ കാണുന്നത്, കണ്ടില്ലേ? ഓൾറെഡി ഈ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഹൈവേ, അതിൻ്റെ കച്ചറ വേറെ, അതിൻ്റെ പുറത്ത് കംപ്ലീറ്റ് റോഡും ഒലിച്ച് പോയിട്ട് തൽക്കാലം അവിടെ ഇവിടെയൊക്കെ മണ്ണിട്ടിട്ട് അതിൽ കൂടിയാണ് വണ്ടി പോണത്. ഓക്കെ, അതല്ല ഇപ്പോൾ വിഷയം. വിഷയം ഏതാണ്, ഹോണ്ടൻ്റെ സർവീസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഹോണ്ട നല്ല വണ്ടിയാണ്. ഈ വണ്ടി പ്രത്യേകിച്ച് നല്ല ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്, ഒരു പ്രശ്നമില്ല, വൈബ്രേഷനോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇതാണ് പ്രശ്നം. All India service, all India road assistance എന്നൊക്കെ പറയും, ഒന്നും പ്രതീക്ഷിക്കേണ്ട. കേരളത്തിൽ കിട്ടിയാൽ കിട്ടി, കേരളത്തിൻ്റെ പുറത്തേക്ക് വരുമ്പോൾ റിസ്ക്കാണ്. സർവീസ് ഓതറൈസ്ഡ് സർവീസിൻ്റെ കാര്യമാണ് കേട്ടോ പറഞ്ഞത്. അതല്ല ഇനിയിപ്പോൾ നമുക്ക് പുറത്തുനിന്ന് വണ്ടി പിന്നെ സർവീസ് ചെയ്യാനൊക്കെ അതിനൊക്കെ ഇഷ്ടംപോലെ വർക്ക്ഷോപ്പും കാര്യങ്ങളും കിട്ടും, അത് വേറെ വിഷയം. ഇത് ഓൾറെഡി ഇതിന് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളതാണല്ലോ. അപ്പോൾ നമ്മളിത് പുറത്തുനിന്ന് സർവീസ് ചെയ്ത് കഴിഞ്ഞാൽ പറയും വാറണ്ടി നഷ്ടപ്പെട്ട് അങ്ങോട്ടും കിട്ടുന്നൊക്കെ പറയും. ഇന്നലെ ഞാൻ സർവീസ് ചെയ്യണ പോണ സ്ഥലത്തിനൊരു കോലം കണ്ടില്ല, ഒരു ഉൾ ഗ്രാമമാണോ എന്താ അറിയില്ല, ഇവിടെ പിന്നെ ഹോണ്ട ബിഗ് വിഗിൻ്റെ എന്താ പറയുക സർവീസ് ഉണ്ട്. മെയിൻ ടൗണായ അമൃത്സർ, ഗുജറാത്ത്, പിന്നെ എന്താ പറയുക പത്താൻകോട്ട്, ഇവിടെ ഒന്നും സർവീസ് ഇല്ലേ. എന്തായാലും ഇപ്പോൾ ഒരു അഞ്ച് മണിക്ക് അടക്കു അടച്ചു പോകാൻ പോകും. ഞാൻ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെ കൊടുത്താൽ വൈകുന്നേരം കിട്ടും. ഇനി അവിടെ ചെല്ലുമ്പോൾ എന്താ പാടാവും. എന്തായാലും രണ്ട് ദിവസം ഇവിടെ നിൽക്കേണ്ടി വരും. ഇവിടുത്തെ ഒരു തണുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പ്. നമ്മൾ നമ്മൾ തണുപ്പുള്ള സ്ഥലത്തേക്കാണ് ഓൾറെഡി പോണത്. പക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു തണുപ്പ് കിട്ടി വന്നപ്പോൾ ആകെ തരിച്ചു പോയി. പിന്നെ ഗ്ലൗസൊക്കെ മാറ്റി ഫുൾ ഗ്ലൗസ് ആക്കി ജാക്കറ്റൊക്കെ ഇട്ട് വലിയൊരു കുഴപ്പം. എന്തായാലും സർവീസിന് കൊണ്ട് കൊടുത്തു നോക്കട്ടെ. അങ്ങനെ ചെങ്ങായിമാരെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ഏകദേശം നൂറ്റി എഴുപത്തി ഒമ്പത് കിലോമീറ്റർ കറങ്ങി ഹോണ്ടൻ്റെ സർവീസ് കിട്ടുന്ന ഒരു സ്ഥലത്തെത്തി. അങ്ങനെ അവസാനം ബിഗ് വിങ് എത്തിയിട്ടാ. പക്ഷെ നമ്മളോ സംഗതി ഒരിട്ട് വണ്ടിയും കാര്യമൊക്കെ അകത്ത് പോയി ചോദിച്ചാലോ എന്താ പാടും. कैसे बहुत मुश्किल से आया इधर।
बस ठीक है।
बहुत ठंडा है इधर। वो पठानकोट की तरफ भी नहीं है सर्विस?
पठानकोट
पठानकोट नहीं है, किधर भी नहीं है।
पठानकोट तो नहीं होगा, नहीं यहीं पे सर्विस करनी।
नहीं है, नहीं है, मैंने देखा। अभी क्या करूँ, अभी इसका सेकंड सर्विस का टाइम हो गया।
ठीक है
मैं तो कश्मीर जाना का था, मैं सोचा सर्विस करके जाएगा।
ठीक है,
अभी क्या करेगा मैं?
हो जाएगी सर्विस, हो जाएगी, कोई प्रॉब्लम तो नहीं है सर?
हाँ, आ, दूसरा प्रॉब्लम कुछ नहीं अभी तक, सही है मेरा ख्याल में।
हाँ जी ठीक है। नहीं सुबह साढ़े नौ बजे।
सुबह कभी करेगा?
साढ़े नौ बजे ऐसा करो, सुबह आ जाना, हाँ
अच्छा, मैं सुबह गाड़ी देगा मेरे को, कभी मिलेगा शाम को?
शाम को क्या सर्विस है normally?
Service second second service क्या क्या आएगा?
Second service होगी। second आप एक घंटे में उसमें सर आपका इंजन ऑयल और बाशल और एयर फिल्टर, ऑयल फिल्टर देखना पड़ेगा।
हाँ
बाकी आपके डिस्क पैड वगैरह चेक कर लेंगे। बाकी अगर चेन में कोई दिक्कत है उसको देख लेंगे। बाकी पूरी गाड़ी वॉशिंग हो जाएगी। एक से डेढ़ घंटा नॉर्मल।
हाँ, तो इतना टाइम पकड़ेगा। अच्छा, मैं सुबह आएगा।
हाँ।
അപ്പോൾ ചങ്കാളെ മുത്തുമണികളെ, വണ്ടി ഇന്ന് രാവിലെ സർവീസിന് കൊടുത്ത് സർവീസ് കഴിഞ്ഞ് കിട്ടി. സർവീസൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല, മോശം പറയാനൊന്നുമില്ല. പിന്നെ എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞു, ഒക്കെ സെക്കൻഡ് സർവീസ് ഉള്ളത്. സെക്കൻഡ് സർവീസിനുള്ള ടൈം ആയിട്ടില്ല. അതായത് സെക്കൻഡ് സർവീസ് ചെയ്യുന്നത് ശരിക്കും അഞ്ച് അഞ്ഞൂറ് മുതൽ കിലോമീറ്റർ കിലോമീറ്റർ വൈസിൽ അഞ്ച് അഞ്ഞൂറ് മുതൽ അഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ മുതലാണ് സെക്കൻഡ് സർവീസ് സ്റ്റാർട്ട് ആവുന്നത്. അല്ലെങ്കിൽ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ട് മിനിമം പതിനഞ്ച് ദിവസം കഴിയണം. ഇത് സംഭവം എന്താ വെച്ചാൽ രണ്ടും ആയിട്ടില്ല, അയ്യായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ ആയിട്ടില്ല, നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ ആയിട്ടുള്ളൂ. പിന്നെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞിട്ടാണെങ്കിൽ പതിനഞ്ച് ദിവസം ആയിട്ടില്ല, പത്ത് ദിവസം ആവുന്നുള്ളൂ. കാരണം ഫസ്റ്റ് സർവീസ് കഴിഞ്ഞ പാടെ ഞാൻ വണ്ടി എടുത്ത് പോന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇപ്പോൾ ചെയ്തതെന്ന് വെച്ചാൽ റണ്ണിങ്ങിലുള്ള സർവീസ്, റണ്ണിങ് സർവീസ് അതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. സെക്കൻഡ് സർവീസ് ഞാൻ അവിടെ ഇനിയും ബാക്കി കിടക്കുന്നത്, പിന്നീട് ചെയ്താലും മതി. റണ്ണിങ് സർവീസിൽ ഇപ്പോൾ ഞാൻ ചെയ്തത് ചെയ്യാൻ പറഞ്ഞത് അല്ലെങ്കിൽ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഓയിൽ മാറ്റി, ചെയിൻ ലൂബ്രിക്ക്, പിന്നെ ഓയിലിൻ്റെ ഫിൽറ്റർ, വാഷർ, കുന്തം, അങ്ങനെ എല്ലാം കൂടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ആയി. ഇനി പിന്നെ ഒരു അഞ്ച് അയ്യായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ ആറ് മാസം അതിൻ്റെ ശേഷമൊക്കെ സെക്കൻഡ് സർവീസ് ചെയ്താൽ മതി. അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊന്ന് സ്മൂത്ത് ആയിക്കണം. കാരണം ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്ത് ലൂബ്രിക്കൊക്കെ ചെയ്തപ്പോൾ വലിയ കുഴപ്പമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരാളുടെ റോഡ് ടെറൈന് കാര്യങ്ങളെല്ലാം എക്സ്ട്രീംലി ഡിഫറെൻ്റ് ആണ്. അപ്പം നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. എന്തായാലും സർവീസ് ചെയ്ത് കഴിഞ്ഞിട്ട് വണ്ടി വാങ്ങി പോവുകയാണ്. അപ്പോൾ അതൊക്കെയാണ് ഹോണ്ടൻ്റെ സർവീസിൻ്റെ കാര്യത്തിലുള്ള വിശേഷങ്ങൾ. കുഴപ്പമൊന്നുമില്ല. ബിഗ് ബിഗിൻ്റെ സർവീസ് ഒന്നും കൂടി മെച്ചപ്പെടുത്തുന്നുണ്ട് ഇപ്പം. പ്രത്യേകിച്ച് മെയിൻ സിറ്റിയിലൊക്കെ സർവീസ് ഒന്നും കൂടി എന്താ പറയുക ഡെവലപ്പ് ചെയ്യണം. കാരണം ഇവരെ ഒരു ആപ്ലിക്കേഷനിൽ ഒരു ഇവരെ സർവീസുള്ള സൈറ്റൊക്കെ സോറി സർവീസുള്ള ലൊക്കേഷനൊക്കെ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പഞ്ചാബ് നോക്കി, അമൃത്സർ നോക്കി, അവിടെയൊക്കെ കാണിക്കുന്ന ഷോറൂമിൽ ഞാൻ പോയതാണ്. അവിടെയൊക്കെയുള്ള വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ബിഗ് വിങ് ഇല്ല, ബിഗ് വിങ് എന്ന് പറഞ്ഞാൽ ബിഗ് സ്കൂട്ടറിൻ്റെ സർവീസ് ഇല്ല. അപ്പോൾ ഞാൻ എന്നിട്ട് ഈ സർവീസ് ചെയ്യാൻ മാത്രമായിട്ടാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഇത്രയും കിലോമീറ്റർ ഓടിയിട്ട് ഇങ്ങോട്ട് വന്നിട്ടുള്ളത് ഈ സർവീസ് ചെയ്യാൻ മാത്രം. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. ഞാൻ എനിക്കിതിൻ്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ കാശ്മീരിൻ്റെയും ലഡാക്കിൻ്റെയും നടുവിലാണ് വിട്ടിട്ടുള്ളത്. ഇപ്പോൾ കാശ്മീർക്ക് പോകണമെങ്കിൽ നമ്മൾ തിരിച്ച് പത്താംകോട്ടേക്ക് പോകണം. ഇനി ലഡാക്കിലാണ് പോകണമെങ്കിൽ മണാലി പോയിട്ട് അങ്ങനെ കയറും പോകണം. അപ്പോൾ എങ്ങോട്ടാ പോകേണ്ട കാര്യത്തിലും കൺഫ്യൂഷനാണ്. ഞാനിപ്പോൾ തീരുമാനിച്ചെന്താ വെച്ചാൽ ലഡാക്ക് പോച്ചിട്ട്, കാരണം ഓരോ ദിവസം കഴിയുന്തോറും ലഡാക്കിലെ വെതർ വളരെ മോശമായി കൊണ്ടിരിക്കുക, സ്നോഫാൾ കാര്യങ്ങളൊക്കെ. ഇന്ന് കുഴപ്പമില്ല, ഇന്നിവിടെ നല്ല വെയിലാണ്. ഇന്നലൊക്കെ പെരും മഴയും പെരും തണുപ്പാണ്. ഇന്ന് അത്ര തണുപ്പും മഴയൊന്നുമില്ല. അപ്പോൾ നാളെ നാളെ രാവിലെ ഇവിടുന്ന് നേരെ മണാലിക്ക് വിടാം. അതാണ് മണാലിക്ക് ഇവിടുന്ന് നൂറ്റി സംതിങ് എന്തോ കിലോമീറ്റർ ഉള്ളൂ, ഇരുന്നൂറ് കിലോമീറ്റർ താഴത്തുള്ളൂ. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ അവിടുന്ന് തീരുമാനിക്കാം. ചിലർ പറയും റോഡ് ക്ലോസ് ആണെന്ന് പറയുന്നുണ്ട്, ചിലർ ഓപ്പൺ ആണെന്ന് പറയുന്നുണ്ട്, ചിലർ സ്നോഫാൾ ആണെന്ന് പറയുന്നുണ്ട്. ഒന്നും അറിയില്ല. അപ്പോൾ എന്തായാലും അവിടെ പോയിട്ട് നാളെ തീരുമാനിക്കാം. അപ്പോൾ ഓക്കെ, ബൈ. അപ്പോൾ അതൊക്കെയാണ് ഹോണ്ടൻ്റെ സർവീസുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ. ഓക്കെ.